ഗസയിലെ ഖാൻ യൂനിസിൽ നാസർ ആശുപത്രിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ച ഫലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം വെടിയുതിർത്ത് ഇരുപത്തിയൊന്ന് പേരെ കൊലപ്പെടുത്തി. ആശുപത്രി വളഞ്ഞ സൈന്യം തുരുതുര വെടിവെക്കുകയായിരുന്നു. ഖാൻ യൂനിസിൽ വെള്ളം അവശേഷിക്കുന്ന ഒരേയൊരു സ്ഥലം ആശുപത്രിയാണെന്ന് അൽ ജസീറ റിപ്പോർട്ടർ ഹാനി മുഹമ്മദ് പറഞ്ഞു. ആശുപത്രികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും നേരെ ഇസ്രായേൽ തുടരുന്ന യുദ്ധക്കുറ്റങ്ങൾ അന്വേഷിക്കണമെന്ന് മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ആവശ്യപ്പെട്ടു. ആശുപത്രിയുടെ മേൽക്കൂരയിൽ തടിച്ചുകൂടിയ യുവാക്കൾക്കു നേരെ ഡ്രോൺ ആക്രമണവും നടത്തി. ഖാൻ യൂനിസിലെ അമൽ ആശുപത്രി, നാസർ ആശുപത്രി എന്നിവ ആഴ്ചകളായി ഇസ്രായേൽ സൈന്യം ഉപരോധിച്ചിരിക്കുകയാണ്. അതിനിടെ അമേരിക്കയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും മുന്നറിയിപ്പ് അവഗണിച്ച് ഇസ്രായേൽ ഗസയിലെ റഫയിൽ കനത്ത ആക്രമണം തുടരുകയാണ്. കരയാക്രമണത്തിന് മുന്നോടിയായി റഫയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഉത്തരവിട്ടു. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ എട്ടുപേർ വെള്ളിയാഴ്ച റഫയിൽ കൊല്ലപ്പെട്ടു. ഇതിൽ അഞ്ചു പേർ ഒരു കുടുംബത്തിൽ നിന്നുള്ളവരാണ്. മാനുഷിക സഹായം എത്തിക്കാനുള്ള പ്രവേശന കവാടമായ റഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിനെ പിന്തുണയ്ക്കുന്നില്ലെന്ന് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഗസയിലെ ഇസ്രായേൽ ആക്രമണം പരിധി വിടുന്നതായി U S president Joe Biden കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. യു എസ് സൈനിക സഹായം വാങ്ങുന്ന രാജ്യങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടു.